പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
erumapetty വേലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ഒക്ടോബർ ഇരുപത്തിയേഴിന് വൈകിട്ട് ആറ് മണിക്ക് പാലം പരിസരത്ത് വെച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
സംഘാടക സമിതി യോഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭി അധ്യക്ഷനായി. erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, വാർഡ് മെമ്പർമാരായ എം സി ഐജു, വിമല നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. M L A, M P തുടങ്ങിയവർ രക്ഷാധികാരികളായും വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭി ചെയർമാനും പൊതുമരാമത്ത് പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സി വി സംഗീത കൺവീനറായും വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്.
You are watching V C V News.